എളേപ്പാ ഇങ്ങോട്ട് വാന്ന്, ഡോക്ടർ വന്നേക്കണ്.
ഓ ആണോ? ആ ഡോക്ടർ വന്നോ?
ഡോക്ടർ വന്നിട്ടുണ്ട്.
അതെ,
സംസാരമില്ല, ആദ്യം പല്ലങ്ങ് എടുക്കുക.
പല്ലെടുക്കാൻ വേണ്ടി ഞാനെന്തിനാ വാ തുറക്കുന്നത്?
പിന്നെ വായിക്കാത്തിന്നാൽ അന്തരീക്ഷത്തിന് പല്ലെടുക്കാൻ ഞാൻ മജീഷ്യൻ മുതുകാടല്ല.
അല്ലേ ഇനി മാറിക്ക.
തോത്തുകുട്ടി
എന്നെ സംഭവം എന്നറിയോ, ഇളയപ്പന്റെ വായിലല്ല പല്ലുള്ളത്.
പിന്നെ എവിടെയാ?
ഇല്ലടാ, ഇല്ല, അയ്യേ അതെന്നെ.
വായിലല്ലേ? അത്ഭുത മനുഷ്യൻ. അല്ല, ഈ മൂത്ത് മൂക്കിയ പല്ല് വന്നെന്ന് പറഞ്ഞ ഈ പുള്ളിക്കാണോ?
അല്ലെന്ന്, അതല്ലെന്ന് ഡോക്ടർ. സംഭവം എന്നറിയോ, ഇളയപ്പന്റെ പല്ലി കിണറ്റി വീണ് കിടക്കും, അതാണ് എടുക്കേണ്ടത്.
കിണറ്റിനകത്തിരിക്കാൻ പല്ലെടുക്കണോ? എന്താ ഡോക്ടറെ എന്നെ വിളിച്ചു വരുത്തി?
ആ
അത് വല്ല കിണർ പണിക്കാരെ വിളിച്ചു വേണം എടുക്കാൻ. മനസ്സിലായോ?
അതെന്നെ സംഭവം എന്നറിയോ, ഈ ഇളയപ്പൻ എന്നറിയോ, ദന്ത ഡോക്ടറെ കൊണ്ട് മാത്രമേ പല്ലെടുപ്പിക്കുള്ളൂ. പുള്ളിക്ക് അങ്ങനെ ഒരു പിടിവാശിയാണ്.
ആ പുള്ളിയുടെ പിടിവാശിക്ക് തുള്ളാനാണോ ഞാൻ ഇത് പാസ്സായി കോട്ട് വിട്ട് നടക്കുന്നത്? വേറെ ആളെ നോക്കണം. എനിക്ക് എന്റെ വേറെ
രണ്ടായിരം രൂപ ഗൂഗിൾ പേ തന്നേക്കട തന്നിട്ട് വേണം പോവാനായിട്ട്.
കാലത്തിന് രമക്കയച്ചു കൊടുത്ത് കടലിൽ പോയ പോലെ തിരിച്ചു കിട്ടുന്നു.
ഏ പല്ലെടുക്കണ്ടേ എടുക്കുന്നത്?
എടാ നീ വന്നേച്ച് ഈ പല്ലെടുത്തതാണ് എനിക്ക് ക്രിസ്മസിന് നോമ്പ് വീട്ട് പോത്തിറച്ചി തിന്നാനുള്ളതാന്ന്.
അവന്റെ പോത്തിറച്ചി നോക്കട്ടെ നോക്കട്ടെ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ എളപ്പ, ഈ പല്ലെങ്ങനെ കിണറ്റിനകത്ത് പോയത്?
ആ അതെ, എന്റെ പല്ല് വെച്ച ഡോക്ടർ പറഞ്ഞേ രാത്രി കിടക്കാൻ നേരത്ത് പല്ല് വെള്ളത്തിലിടണമെന്ന്.
അതിന് കിണറ്റിനകത്ത് കൊണ്ടാണ് ഇടുന്നത്.
അല്ല, നന്നായിട്ട് കുതിർന്നോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഇട്ടതാ.
എന്നാ പിന്നെ ഊരണ്ടാണെന്ന് വെച്ചന്റെ ചാടാൻ മേലായിരുന്നോ ചിരിച്ചന്റെ അതിനകത്ത്? ആരാടോ ഇയാള്?
ഇളയപ്പൻ അല്ലെന്ന്, ഇളയപ്പനാന്ന്.
മൂത്തതാ. അതല്ലെന്ന്, തലക്ക് നല്ല മൂത്തതാ. അത് കൊണ്ട് ഇതിനകത്ത് കൊണ്ട് ഇട്ടത് അറിയാവോ?
ചെറിയൊരു ഉണ്ട്.
ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഈ പല്ല് തന്നെ വേണമെന്നുണ്ടോ?
അതെ, ഏ
ക്ലിനിക്കിലേക്ക് വരാമെങ്കിൽ വേറെ നല്ലൊരു പല്ല് ഞാൻ സെറ്റ് ചെയ്ത് തരാം.
ഏ അത് പറ്റത്തില്ല, ആ സംഭവം പറ്റത്തില്ല.
ആ അതെ അതെ
ഇളയപ്പന്റെ കെന്റി പോയ പല്ലെന്ന് പറഞ്ഞോണ്ടല്ലോ, അത് സ്വർണ്ണപ്പല്ലാണ്.
സ്വർണ്ണപ്പല്ലോ?
സ്വർണ്ണപ്പല്ലാണ് കെന്റി പോയത്.
സ്വർണ്ണപ്പല്ലായിരുന്നോ?
ആ അതെ, ഈ പല്ല് കിട്ടിയില്ലെങ്കിൽ ഇപ്രാവശ്യം എനിക്ക് ക്രിസ്മസ് ഇല്ല.
ഏ, അതിന് ആ പല്ലേലാണോ നക്ഷത്രം തൂക്കുന്നത്?
ആ പല്ലാണ് ഏറ്റവും കൂടുതൽ ഇറച്ചി.
ബാക്കി പല്ലെല്ലാം വെജിറ്റേറിയൻ ആണോ?
ഈ പല്ലുകൊണ്ട് ഞാൻ ഈ ഇറച്ചി കടിച്ച് ഗ്രൗണ്ടിലേക്ക് ഇടും. ബാക്കി പല്ലെല്ലാം കൂടെ കളിച്ചാ അത് ഗോളടിക്കും.
ഇത് വായാണോ ടർഫാണോ? അത് ആദ്യം
എന്റെ പൊന്നു ഡോക്ടറെ, ഇതുപോലെ ഇറച്ചി തിന്നൊരു കാരണവര് ഈ പഞ്ചായത്തിലില്ല.
ആണോ? എന്റെ കാരണവരെ ഈ പ്രായത്തിൽ നിന്ന് ഇതുപോലെ ഇറച്ചി തിന്നരുത്.
അത് നിങ്ങൾക്കറിയാൻ പാടില്ല.
ആ
എല്ല് മുറിയെ പണിയെടുത്താൽ പല്ല് മുറിയെ തിന്നാവുന്നാണ് പഴഞ്ചൊല്ല്.
നിങ്ങൾക്കറിയോ, ഇറച്ചിക്കൂടെ പറ്റി തീർത്ത് ഞാൻ മടുത്തു.
നിങ്ങൾ അതും ഇതും പറഞ്ഞേക്കാതെ എന്റെ പല്ലെടുത്തതായി എനിക്ക് ക്രിസ്മസിന് നോമ്പ് വീടിയിട്ട് ഇറച്ചി തിന്നാനുള്ള പോത്തിറച്ചി.
ഞാനൊന്ന് നോക്കട്ടെ.
ആ നോക്ക്,
നോക്ക്, എങ്ങനെയെങ്കിലും സംഭവം എടുക്കണം.
ലാഡർ കിട്ടിയാ ഇപ്പൊ എടുക്കാം ഞാൻ.
ആ ഓർഡർ തന്നിരിക്കുന്നു, കിണറ്റിലോട്ട് ചാടിക്കോ.
ഓർഡർ അല്ല, ലാഡർ ഏണി ഏണി കിട്ടിയാ എടുക്കാൻ താമസം.
നിങ്ങളെല്ലാം ഏനേലും കയറി പിടിക്കില്ലേ? നിങ്ങൾ ഈ കയറെ തൂങ്ങി ഇറങ്ങി, ഞാൻ പിടിച്ചോളാം.
എത്ര റിങ്ങുണ്ട് അത് പറയാവോ?
രണ്ട് റിങ്,
രണ്ട് റിങ്ങോ? രണ്ട് റിങ്ങാണെങ്കിൽ ഇറങ്ങിയെടുക്കാൻ എളുപ്പമുണ്ട്.
പക്ഷെ രണ്ടും പണയം വെച്ചേക്കോട്ടോ.
പണയം വെച്ചേക്കണോ?
ആ
ഇവിടെ കിണറിന് എത്ര റിങ്ങുണ്ട് അറിഞ്ഞാണോണ്ടെന്ന്?
കിണറിന്റെ റിങ്, ഞാൻ വെഡിങ് റിങ് മറ്റേ അമ്മായി തന്ന റിങ്ങിന്റെ കാര്യമാണ്. കിണറിന് പതിനെട്ട് റിങ്ങുണ്ട്.
ചുമ്മാ കിട്ടിയെന്ന് മതി, താത്തി വെച്ചേക്കോ. ഒരു മൂന്ന് റിങ് മതിയായിരുന്നു. അപ്പൊ കയറാനും ഇറങ്ങാനും എളുപ്പമുണ്ട്. അതെ, പാഞ്ച് വിട്ടണ്ട് ഇറക്കാൻ പാടാ.
ആ
ഒരു തോർത്ത് കിട്ടിയിരുന്ന. അയ്യോ, അത്രയും ടൈമിങ്ങിന് തോർത്ത് തന്നെ ഇളയപ്പനുണ്ട്.
എളേപ്പോ എളേപ്പ ഞാൻ വന്നേളേപ്പാ.
ഓ എന്നാപ്പാ?
നമ്മൾ ഈ കിണറ്റിൽ വളർത്താൻ വേണ്ടിട്ട് മുഴിയൊക്കെ ഉണ്ടല്ലോ, വലുതായി കേട്ടോ.
ആ ആണോ?
തോർത്ത് വേണ്ട.
അതിനാ
വളർത്താനിട്ട മുഷി വലുതായില്ലേ, പാൻറ്റാ
നിങ്ങൾ എത്രയും പെട്ടെന്ന് സംഭവം ഒന്ന് ഇറങ്ങിക്കേ.
ഒന്ന് സഹകരിക്കും.
എടാ, എനിക്ക് ക്രിസ്മസിന് പോത്തിറച്ചി തിന്നണ്ട.
ആ സഹകരിക്കാം, പയ്യ പയ്യ. പോത്തിറച്ചിയുടെ കേസ്.
ആണ്ട ഫോൺ വേണ്ട വേണ്ട എന്നാ
ആണ്ടാ കോട്ടിനകത്ത്
my wife വിളിക്കണു.
My വൈഫോ? എടാ my wife അത് എന്റെ ഫോണിൽ നിന്റെ വൈഫ് എങ്ങനെ വിളിക്കുന്നത്?
നിങ്ങളുടെ വൈഫാണ് വിളിക്കണത്. My wife.
എടുക്കടാ എടുക്കടാ എടുക്കടാ, സ്പീക്കർ ഫോണിലിട്.
സ്പീക്കർ ഫോൺ ഇട്ടേ, ഇട്ടു.
ഹലോ, ആ
ഹലോ ചേട്ടാ, ഇന്ന് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ഇന്ന് എന്താ ഊണ് കഴിക്കാൻ വരാഞ്ഞേ?
എടി ഞാൻ ഉച്ചയാകുമ്പോ അങ്ങ് എത്താം.
അല്ല, നിങ്ങൾ അവിടെ എന്തോ എടുത്തോണ്ട് നിൽക്കുവാ?
ഞാൻ അരഞ്ഞാണത്തെ പിടിച്ച് നിൽക്കുക.
അരഞ്ഞാണത്തിലോ?
ആ
സത്യം പറ മനുഷ്യ, ആരുടെ അരഞ്ഞാണത്തിലാ നിങ്ങൾ പിടിച്ചേക്കുന്നേ?
ആരുടെ അരഞ്ഞാണമല്ല,
മഞ്ജുവിന്റെ അരഞ്ഞാണത്തിലാന്നോ?
മഞ്ജുന്റെ അരഞ്ഞാണമല്ലെന്ന്.
സിന്ധുവിന്റെ അരഞ്ഞാണത്തിലാന്നോ?
അയ്യോ ഇല്ല
അപ്പൊ അവക്ക് അരഞ്ഞാണമില്ലെന്ന് നിങ്ങൾക്ക് അറിയാല്ലയോ?
എടീ, ഞാൻ പല്ലെടുക്കാൻ വേണ്ടി അരഞ്ഞാണത്തെ പിടിച്ച് നിൽക്കുവാന്നാ പറഞ്ഞേ.
വായിലെ പല്ലെടുക്കാൻ തലയെ പിടിച്ചാ പോരെ മനുഷ്യ, നിങ്ങൾ എന്തിനാ അരഞ്ഞാണത്തെ കയറി പിടിച്ചേക്കുന്നേ?
എടി നീ സിറ്റുവേഷൻ മനസ്സിലാക്കാൻ സംസാരിക്കരുത് കേട്ടോ.
എനിക്ക് സിറ്റുവേഷൻ എല്ലാം മനസ്സിലാവുന്നുണ്ട്.
എടാ ചെറുക്കൻ, നീ ഈ തലയും വാലും ഇല്ലാതെ വർത്താനം പറഞ്ഞിട്ട് അവക്ക് മനസ്സിലാകാത്ത. ഞാൻ പറയാം.
പിന്നെ
എടി കൊച്ചേ, ആ അതെ, അവൻ പിടി വിട്ട് നിൽക്കുക.
എന്നാന്ന്? അയ്യോ, എന്റെ ചേട്ടൻ പിടിവിട്ടു പോയേ. അയ്യോ
എനിക്ക് തരിച്ചു കയറി വരുന്നുണ്ട് കേട്ടോ.
ആ കൊച്ചെ, ചെറിയൊരു തിരുത്തുണ്ട്, അവൻ പിടിവിട്ടല്ല, തരിപ്പ് കയറി നിൽക്കും.
അയ്യോ.
എന്നതൊക്കെ ഫോൺ ഇവിടെ മാറ്റി വെച്ച് എന്നൊക്കെ വിളിച്ചു പറയണത്.
പിടിച്ച പിടിച്ച ഇറക്കട്ടെ,
പിടിക്ക്. ആ ആ പോട്ടെ, താഴത്തേക്ക് പോട്ടെ
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, പോട്ടെ പോട്ടെ.
പോട്ടെ പോട്ടെ പോട്ടെ.
പോട്ടെ. പിന്നെ ആ ഇറങ്ങി പോണ വഴിക്ക് ആ കിണറിന്റെ സൈഡിലെ പുല്ലും വള്ളയൊക്കെ ഒന്ന് പറഞ്ഞു കേട്ടോ.
ആ എടാ ഞാൻ പല്ല് പറിക്കാൻ വന്നാടാ, പുല്ല് പറിക്കാൻ വന്നല്ല.
പല്ലും പുല്ലും തമ്മിൽ ഒരു കുനിപ്പിന്റെ വ്യത്യാസമല്ലേ ഉള്ളൂ.
കുനിപ്പിന്റെ വ്യത്യാസം ഞാൻ കയറി വരുമ്പോ കാണിച്ചു തരാടാ.
വേണ്ട വേണ്ട, അയച്ചു പോട്ടെ. ഡോക്ടറെ, ഡോക്ടർ ഇങ്ങനെ പൊത്തടിക്കോ?
ആ പൊത്തടയ്ക്കും അടയ്ക്കുന്നതിനേക്കാൾ നല്ലത് റൂട്ട് കനാൽ ചെയ്യുന്നതാടാ, റൂട്ട് കനാൽ ചെയ്യുന്നതാണ്.
ഏത് കിണറിനകത്തുള്ള പൊത്തോ? ആ സൈഡിൽ കാണുന്ന കിണറിലെ പൊത്തടയ്ക്കുമോന്ന്.
അയ്യോ ഇതെല്ലാം വലിയ പൊത്തട, കൈയിട്ട് എത്തുന്നില്ല, അങ്ങ് കിടക്കുവാ.
അതിലേക്ക് കൈയിടില്ല, അതിനകത്തൊരു മൂർഖം പാമ്പുണ്ട്.
അയ്യോ ആ പൊക്കിക്കോ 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 പൊക്കിക്കോ,
ആ പല്ല് കിട്ടി കാണും, പല്ല് കിട്ടി കാണും.
പൊക്കിക്കോ,
ആ പൊക്കിക്കോ പൊക്കിക്കോ പൊക്കിക്കോ.
വലി വലിക്കങ്ങോട്ട്, കൊട്ട പിടിച്ച അങ്ങനെ വലി.
വലിച്ച് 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 ആടി ആലേലപ്പാ.
ആ എങ്ങനെയുണ്ട് ഞാൻ കൊണ്ടുവന്ന സാധനം? കിടക്കുന്ന സൂത്രല്ലേ?
ഉഗ്രൻ.
ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ പല സാധനങ്ങളും ഞാൻ കൊണ്ടുവരും.
ഇതെല്ലാം മുക്കിക്കൊണ്ട് വരേണ്ട ആവശ്യമില്ലായിരുന്നു. അയ്യോ, ആനാ
നിങ്ങളൊരുമാതിരി പരിപാടി കാണിക്കരുത് കേട്ടോ. ഇതിനകത്ത് പാമ്പുള്ള കാര്യം ഒന്നും പറയണ്ടോ? എനിക്ക് പാമ്പെന്ന് കേട്ടാലേ പേടിയാ, കേട്ടാലേ പേടിയാ.
പാമ്പെന്ന് ഇപ്പൊ പാമ്പിനെ കണ്ടല്ലോ.
കണ്ടാ ഞാൻ പിടഞ്ഞു വീഴും.
അയ്യോ,
വന്നേ. നിന്റെ തോളത്ത് പാമ്പിരിക്കണ കേസ് ഒരു കാരണവശാലും ഇവനെ അറിയിക്കരുത് കേട്ടാ.
പിന്നെ നമ്മൾ എന്നാ ചെയ്യും?
ഇവിടെ ബോഡി വീഴും.
ആ
എന്നാ കുശു കുശുക്കുന്നത്?
ഇല്ല, വേണ്ട.
ഇനി വാ, അതിനകത്ത് നിന്ന് പല്ലെടുത്ത് ഇറച്ചി തിന്നണ്ടേ?
ഏ കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് അടുത്തോട്ട് വരാത്ത.
ഏ രാജു എന്താണോ
വേണ്ട, അവിടെ എന്ന് പറഞ്ഞാ മതി. ഡോക്ടറെ, ഞാനൊരു ചെറിയൊരു കാര്യം ചോദിച്ചോട്ടെ.
എന്താണ്?
എന്റെ ഒരു സംശയമാണ്, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല.
ആ
പെട്ടെന്ന് നമ്മുടെ ഷോൾഡറിലോ കഴുത്തേലോ വല്ലോ പാമ്പ് വന്നു.
അയ്യോ.
നിങ്ങളുടെ അല്ല, നമ്മുടെ എന്റെ
ഇങ്ങനെയാണ് ഒന്നും പേടിക്കാനില്ല.
എന്റെ കഴുത്തെ പെട്ടെന്ന് ഒരു പാമ്പ് വല്ലതും കയറി വന്നാ നമ്മൾ തന്മയത്തമായിട്ട് എന്ത് ചെയ്യണം?
ആ ധൈര്യം കൈവിടരുത്.
ആ
പിടിച്ചേ, അങ്ങോട്ട് വെച്ചേ. പാമ്പ് കഴുത്തേലുണ്ടെന്ന് പറഞ്ഞാൽ ധൈര്യം കൈവിടരുതും.
ആ ആ
കൈ പുറകിലേക്ക് ഇടുക. എന്നിട്ട് പാമ്പിന്റെ പത്തിക്ക് പിടിക്കുക, വലിച്ചൂരി കണ്ടോ?
ആ
ആരെങ്കിലും ഒന്ന് കൈമാറി പിടിക്കണേ.
കൈമാറി പിടിക്കാൻ ദീപശിഖല്ലേ, എവിടെയെങ്കിലും കൊണ്ട് കളയണോ?
അയ്യോ അയ്യോ,
ഓടാ അവിടുന്ന്, അവിടുന്ന് ഓടിപ്പോ, പല്ലെടുക്കണ്ട, പോ, എങ്ങോട്ടെങ്കിലും പോ.
ഒന്ന് പിടിച്ചോ, ചുമ്മാ ഇരിക്കുന്ന പിടിച്ചോ, നല്ല രസമുണ്ട്.
അതെ, മൂർഖനാ.
അയ്യോ,
ഈ പാമ്പിന്റെ പുറകെ നടക്കാതെ ഇങ്ങോട്ട് വന്നിട്ട് എന്റെ പല്ലെടുത്തതാ.
പല്ലെടുക്കാൻ നോക്ക്, ചൊല്ല്,
എനിക്ക് ക്രിസ്മസ് വീട് കഴിയുമ്പോഴത്തേക്കിനും പോത്തിറച്ചി തിന്നാനുള്ളതാണെന്ന് ഞാൻ പറഞ്ഞു. ഇറങ്ങിക്കേ,
മനുഷ്യൻ പാമ്പ് കുത്തിച്ചാ പോത്തിറച്ചി
ഇറങ്ങടാ, ഇറങ്ങിക്കേ.
ഇറങ്ങ്.
രണ്ടായിരം രൂപ മേടിച്ചു പോയല്ലേ ഞാൻ.
രണ്ടായിരം രൂപ മേടിച്ചിട്ട് അവൻ കളിക്കുന്നു. ഇറങ്ങ, പെട്ടെന്ന് ഇറങ്ങ.
ഇറങ്ങ,
ഈ ചെറുക്കം ഭയങ്കര ലാകാണല്ലോ. ഇറങ്ങടാ അങ്ങോട്ട്.
ഇവിടെ കയറിട്ടോ കയറിട്ടോ.
എളേപ്പാ, കയറാൻ മറ്റേ അതിന് മുമ്പ് ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ.
എന്നാ
നമ്മുടെ വീട്ടിലെ കിണ്ടി ഇല്ലാലോ, പിന്നെ എങ്ങനെയാണ് ഈ കിണ്ടി എങ്ങനെയാണ് വന്നത്?
എടാ രാധയുടെ കിണ്ടിയാടാ, രാധയുടെ കിണ്ടിയാ.
ഏ രാധയുടെ കിണ്ടി എങ്ങനെയാണ് ഇവിടെ ഈ കിണ്ടി വന്നത്? അത് പറ. ഏ ആ
അതല്ലാന്നറിയാമടാ, ഏ പിന്നെ എന്റെ പുറത്തൊരു കൊതുകിരുന്നെ, അത് രാധ അടുക്കള ഭാഗത്ത് നിന്ന് കണ്ട്.
ആ ആ
അപ്പൊ അവൾ ഇത് കൊതുകിനെ കൊല്ലാൻ വേണ്ടി ഏറെറിഞ്ഞതാ. അതപ്പോ എന്റെ പുറത്ത് വന്ന് കൊണ്ടിട്ട് ഈ കിണറ്റിലേക്ക് വീടാ.
ഉഗ്രം ത്രെഡാട്ടോ, ഒരു സിനിമയാ.
ഏ
ജോസുട്ടി, നിന്റെ ഇളയപ്പന്റെ പുറത്ത് ഒരു കൊതുകല്ലടാ, ഒരുപാട് കൊതുക് കുത്തിയിട്ടുണ്ട്.
എന്തോ ആ അതിനാ
അതിന് മാത്രം കിണ്ടിയും മൊന്തം ചെലവ് ഈ കിണറ്റിനകത്ത് കിടന്നു.
കാർന്നോരെ നിങ്ങോട്ട് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പെണ്ണുങ്ങളെ പറയാൻ നടക്കുന്നത് നിങ്ങോട്ട് ഞാൻ പറഞ്ഞിട്ടില്ലേ?
എടാ, ഞാൻ പെണ്ണുങ്ങളെ പുറകെ നടന്നതാണോ?
പിന്നെ ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞു, ഞാൻ ഒരു കാര്യം ഞാൻ നിങ്ങൾ പറയാ.
അവള് കൊതുകിനെ എറിഞ്ഞ് കൊന്നതല്ലേ. എന്താ കാര്യം പറയാ?